അവിട്ടം നക്ഷത്രക്കാർക്ക് 2026 ഒരു ഭാഗ്യവർഷമായിരിക്കും. നിങ്ങളുടെ ചിരകാലാഭിലാഷങ്ങൾ സഫലമാകുന്നതും അധ്വാനത്തിന് അർഹമായ പ്രതിഫലം ലഭിക്കുന്നതും ഈ വർഷത്തിന്റെ പ്രത്യേകതയായിരിക്കും. ഓരോ വെല്ലുവിളികളെയും അവസരങ്ങളാക്കി മാറ്റി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ഈ വർഷം സാധിക്കും. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും തൊഴിൽ രംഗത്തും പുതിയ ചക്രവാളങ്ങൾ തുറക്കുന്ന ഒരു കാലഘട്ടമാണിത്. 2026 അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ഒരു സുവർണ കാലഘട്ടമാണ്. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കാതെ പോലും പണം കയ്യിൽ വരാനുള്ള സാധ്യതകളുമുണ്ട്. ശമ്പള വർധനവോ പുതിയ വരുമാന മാർഗങ്ങളോ ഇതിന് കാരണമാകാം. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം ഈ വർഷം നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ സുരക്ഷിതമാക്കും. പുതിയ സമ്പാദ്യ പദ്ധതികളിൽ ചേരാനോ ദീർഘകാല നിക്ഷേപങ്ങൾ നടത്താനോ ഇത് ഉചിതമായ സമയമാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം നേടാനും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്ക് ഒരു ചുവട് വെക്കാനും ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ ഈ വർഷം നിങ്ങൾക്ക് ആത്മവിശ്വാസം ലഭിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ അവിട്ടം നക്ഷത്രക്കാർക്ക് 2026 മികച്ച മുന്നേറ്റങ്ങൾ നൽകും. നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുകയും കഠിനാധ്വാനം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. സ്ഥാനക്കയറ്റങ്ങൾ, പുതിയ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് തൃപ്തികരമായ പുതിയ തൊഴിലവസരങ്ങൾ എന്നിവ ഈ വർഷം പ്രതീക്ഷിക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാനും സാധിക്കും. ബിസിനസ്സിൽ വിപുലീകരണത്തിനുള്ള സാധ്യതകളും കാണുന്നു. ടീം വർക്കിലൂടെയും സഹകരണത്തിലൂടെയും വലിയ വിജയങ്ങൾ നേടാൻ കഴിയും. നിങ്ങളുടെ നേതൃത്വ ഗുണം ഈ വർഷം സഹപ്രവർത്തകരാലും മേലുദ്യോഗസ്ഥരാലും അംഗീകരിക്കപ്പെടും. കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും 2026 അവിട്ടം നക്ഷത്രക്കാർക്ക് സന്തോഷവും ഐക്യവും സമ്മാനിക്കും. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. പരസ്പര ധാരണ വർദ്ധിക്കും. അവിവാഹിതരായവർക്ക് ഈ വർഷം ജീവിത പങ്കാളിയെ കണ്ടെത്താനും പുതിയ അധ്യായം ആരംഭിക്കാനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും സാധ്യതയുണ്ട്. കുട്ടികളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. അവരുടെ പഠനത്തിലും വളർച്ചയിലും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കും. കുടുംബത്തിൽ പുതിയൊരംഗം വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ ഇതൊരു നല്ല വർഷമാണ്. ആത്മീയമായ കാര്യങ്ങളിൽ അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ വർഷം കൂടുതൽ താല്പര്യം തോന്നും. ധ്യാനം, യോഗ, പ്രാർത്ഥന എന്നിവയിലൂടെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കും. ജീവിതത്തെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകൾ രൂപപ്പെടും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ മാനസികോല്ലാസം നൽകുകയും പുതിയ അനുഭവങ്ങൾ സമ്മാനിക്കുകയും ചെയ്യും. തീർത്ഥാടനങ്ങളും വിനോദയാത്രകളും ഇതിൽ ഉൾപ്പെടാം. യാത്രകളിലൂടെ പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ വർഷം മെച്ചപ്പെട്ട അവസ്ഥയിലായിരിക്കും. ചെറിയ അസുഖങ്ങളിൽ നിന്ന് മോചനം നേടുകയും ഊർജ്ജസ്വലരായിരിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ഉന്നത പഠനത്തിനുള്ള സാധ്യതകളും കാണുന്നു. സാമൂഹികമായ ഇടപഴകലുകളിലൂടെ കൂടുതൽ അംഗീകാരം നേടും. പുതിയ സൗഹൃദങ്ങൾ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഈ വർഷം ധൈര്യം ലഭിക്കും. നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് വ്യാഴപ്രീതിക്ക് ഉത്തമമാണ്. ഇത് വിദ്യ, ധനം, ഭാഗ്യം എന്നിവ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വ്യാഴാഴ്ചകളിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഭഗവാന് തുളസിമാല സമർപ്പിക്കുന്നതും പാൽപായസം നിവേദ്യമായി നൽകുന്നതും നല്ലതാണ്. ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത് ഉത്തമം.
അറിവ് പകർന്നു നൽകുന്ന ഗുരുക്കന്മാരെയും അധ്യാപകരെയും മുതിർന്നവരെയും ആദരിക്കുക. അവരുടെ അനുഗ്രഹം തേടുന്നത് വ്യാഴപ്രീതിക്ക് വളരെ പ്രധാനമാണ്. വ്യാഴാഴ്ചകളിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്. മഞ്ഞക്കടല, മഞ്ഞ വസ്ത്രം, പുസ്തകങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നൽകും. ശനിയുടെ സ്വാധീനം ഈ നക്ഷത്രക്കാർക്ക് പ്രധാനമാണ്. ശനി അനുകൂലമല്ലാത്തപ്പോൾ തൊഴിൽ രംഗത്തും കർമ്മരംഗത്തും തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശനിയാഴ്ചകളിൽ ശനീശ്വരനെ ആരാധിക്കുന്നത് ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ശനിക്ഷേത്രങ്ങളിൽ എള്ളുതിരി കത്തിക്കുന്നതും നീരാജനം സമർപ്പിക്കുന്നതും നല്ലതാണ്. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നത് ശനിദോഷങ്ങളെ അകറ്റാൻ ഫലപ്രദമാണ്. ശനിയാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അവിട്ടം നക്ഷത്രക്കാർക്ക് 2026 ഒരു ശുഭവർഷമാണ്. കഠിനാധ്വാനം, ആത്മവിശ്വാസം, വിവേകപൂർണമായ തീരുമാനങ്ങൾ എന്നിവയിലൂടെ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു വർഷം ആശംസിക്കുന്നു.